ഹലോ, അസ്സലാമു അലൈക്കും. ഇന്നൊരു കുഞ്ഞു യാത്രാ വീഡിയോ ആണ് കേട്ടോ. ഞങ്ങൾ വെട്ടത്തൂരിൽ നിന്ന് മൂർക്കനാട്ടിലേക്ക് പോണ വീഡിയോ. അവിടുത്തെ വഴിയിലെ കാഴ്ചകളൊക്കെ ആയിട്ട് ചെറുതായിട്ടുള്ളൊരു വീഡിയോ കേട്ടോ. കൂടുതലായിട്ട് വലിയ കാര്യങ്ങളൊന്നും ഞാൻ എടുത്തിട്ടില്ല, ജസ്റ്റ് ആ പോണ വീഡിയോ മാത്രമേ ഉള്ളൂ. പിന്നെ ചെറിയ ഒരു ടിപ്പും കൂടെ ഞാനിതിൽ ആഡ് ചെയ്യുന്നുണ്ട്, അത് വഴിയേ കാണാം കേട്ടോ. അപ്പോൾ വീഡിയോ കാണാം. അപ്പോൾ ഞങ്ങൾ വീട്ടിൽ നിന്ന് ഇറങ്ങിയപ്പോൾ എനിക്ക് വീഡിയോ എടുക്കാൻ കഴിഞ്ഞില്ല. പിന്നെ കാപ്പിലെത്തിയപ്പോഴാണ് എനിക്ക് ഓർമ്മ വന്നത്. അപ്പോൾ ജസ്റ്റ് കാപ്പിൽ നിന്ന് കുറച്ച് ആ ഒരു വഴിയിൽ നിന്ന് പോരുന്ന കുറച്ച് കാഴ്ചകൾ മാത്രം വീഡിയോ എടുത്തു. കാപ്പ് സ്കൂൾ പടിയാണ്. ഇവിടെ വലിയൊരു ആൾക്കാരെ തിരക്കോ വണ്ടിയുടെ തിരക്കോ ഒന്നും തോന്നിയില്ല. പക്ഷെ പെരിന്തൽമണ്ണ എത്തിയപ്പോഴേ നല്ല തിരക്ക്. നോർമലായിട്ട് പെരിന്തൽമണ്ണ അങ്ങാടി എങ്ങനെ ഉണ്ടാവാറ് വെച്ചാൽ ആ ഒരു തിരക്ക് എനിക്ക് ശരിക്കും ഫീൽ ചെയ്തു. കൊറോണയുടെ ആ ഒരു ആൾക്കാരിലുള്ള ആ ഒരു പേടി ഇല്ലാണ്ടായ പോലെ കുഞ്ഞു കുട്ടികളായിട്ടൊക്കെ പുറത്തിറങ്ങുന്നുണ്ട്. എനിക്ക് തോന്നിയത് അതാണ്. അതുപോലുള്ള തിരക്ക് പെരിന്തൽമണ്ണ അങ്ങാടിയിലുണ്ടായിരുന്നു. ഇത് അങ്ങാടിപ്പുറമാണ്. അങ്ങനെ നമ്മൾ മനോഹരമായിട്ടുള്ള മൂർക്കനാട് പാലത്തിൻ്റെ മുകളിൽ കൂടെയാണ് പോണത്. പുഴയുടെ ഭംഗി കാണുന്നുണ്ട്. പക്ഷെ എനിക്ക് വല്ലാണ്ട് അങ്ങോട്ട് എടുക്കാൻ കഴിഞ്ഞില്ല, വണ്ടിയിൽ ഇരുന്നിട്ടുള്ള എടുക്കലായതുകൊണ്ട്. ഇപ്പോൾ മൂർക്കനാട് എത്തി. ഇതാണ് ഒരു അമ്മാവൻ്റെ വീട്, രണ്ടാമത്തെ അമ്മാവൻ്റെ വീടാണിത്. നമ്മളിപ്പോൾ പോണത് അമ്മാവൻ്റെ മോൻ്റെ വീട്ടിലേക്കാണ്, വലിയ അമ്മാവൻ്റെ മോൻ്റെ വീട്ടിലേക്കാണ്. ഇവിടെ അടുത്ത് തന്നെയാണ് ആ വീട്. അപ്പോൾ ആ വീടിൻ്റെ ഒരു ഹോം ടൂറ് ഞാൻ ചെയ്തിട്ടുണ്ട്. അതുപോലെ ഉമ്മാൻ്റെ വീടിൻ്റെ ഹോം ടൂറും ചെയ്തിട്ടുണ്ട്. ഇൻഷാ അല്ലാ ഈ വീഡിയോൻ്റെ കൂടെ കൂടെ അല്ല പിന്നാലെ ഞാൻ ചെയ്യണ്ട്. കാരണം അതും കൂടി ഇതിൽ ആഡ് ചെയ്താൽ വലിയ ലെങ്തി ആയിട്ടുള്ള വീഡിയോ ആവും. അപ്പോൾ അത് കാണുന്നവർക്ക് ബുദ്ധിമുട്ടല്ലേ, അത് വിചാരിച്ചിട്ട് ഇൻഷാ അല്ലാ അത് ചെയ്യണ്ടേ. ഈ വീടിൻ്റെ അതേപോലെ ഉമ്മാൻ്റെ വീടിൻ്റെ വീഡിയോ കേട്ടോ. അപ്പോൾ ഞങ്ങളവിടെ എത്തി.
അപ്പോൾ അവിടുന്ന് കുറച്ച് നേരം സംസാരിച്ചിട്ട് ഞങ്ങൾ പിന്നെ ഉമ്മാക്ക് ഉമ്മാൻ്റെ എന്താ പറയുക അമ്മാവന്മാരെ വീടൊക്കെ കാണാൻ പോകണം, അവരെയൊക്കെ കാണണമെന്ന് പറഞ്ഞു. പിന്നെ ഈ കൊറോണയുടെ പ്രശ്നമുള്ളതുകൊണ്ട് ഞങ്ങളൊരു വീട്ടിലും ഉള്ളിൽ കയറിയിട്ടുണ്ടായിരുന്നില്ല. ആ ഒരു ഹോം ടൂർ ചെയ്തല്ലോ, ഇരുന്നൂറ് വർഷം പഴക്കമുള്ള വീട് എന്ന് പറഞ്ഞല്ലോ, ആ വീട്ടിലേക്ക് മാത്രം അവരത്രയും നിർബന്ധമായിട്ട് പറഞ്ഞതുകൊണ്ടാണ് കണ്ട് കയറിയത്. ബാക്കിയുള്ളിടത്തൊന്നും ഞങ്ങൾ കയറിയില്ല. കാരണം ഞങ്ങൾ പുറത്തുനിന്ന് വരുന്ന ആൾക്കാരായതുകൊണ്ട് അവരെ പ്രായമുള്ള ആൾക്കാരൊക്കെ ഉള്ളതല്ലേ, അപ്പോൾ അവർക്കും ബുദ്ധിമുട്ടാവണ്ട വിചാരിച്ച് ഇവരൊക്കെ പറയുന്നുണ്ടായിരുന്നു ഒന്ന് കയറുന്നുണ്ട് കുഴപ്പമൊന്നുമില്ലല്ലോ എന്നൊക്കെ. പക്ഷേ ഇതൊരു അമ്മാവൻ്റെ വീടാണ്. ഇപ്പോൾ അവിടെ ഉമ്മ പുറത്ത് നിന്നിട്ടാണ് സംസാരിക്കണത്. അപ്പോൾ അവർക്കൊക്കെ ഭയങ്കരമായിട്ട് വിഷമമായിക്കണം, ഇങ്ങനത്തെ ഒരു അവസ്ഥ ആയതുകൊണ്ടാണെന്നൊക്കെ പറഞ്ഞ് ഉമ്മ സമാധാനിപ്പിച്ച് അങ്ങനെ ഞങ്ങൾ അവിടുന്ന് പോന്നു. പിന്നെ ചെറിയ അമ്മാവനുണ്ട് ഉമ്മാൻ്റെ. അവർ ഞാനവരെ വീഡിയോ എടുക്കണ്ട വിചാരിച്ചതായിരുന്നു. പക്ഷേ അമ്മാവൻ ഇനി എടുക്കുകയെന്ന് പറഞ്ഞപ്പോൾ അത്രയും പ്രായമുണ്ട്, പക്ഷെ വയ്യായ്കയുണ്ട്. ഉമ്മാനെ കണ്ടപ്പോൾ ഒരുപാട് കാലം കഴിഞ്ഞ് കാണല്ലേ, അപ്പോൾ ഒരുപാട് സങ്കടമൊക്കെ വന്നിട്ടുണ്ടായിരുന്നു അമ്മാവന്. ഇതാണത്. അപ്പോൾ അവരെയും വീഡിയോ എടുത്തു. ഉമ്മാക്ക് വല്ലാത്ത സന്തോഷമാണ് ഉണ്ടായത്. കാരണം കുറേ ആയിട്ടാണ് ഇവരെയൊക്കെ കാണാൻ വന്നത്. ഈ കൊറോണയുടെ പ്രശ്നമൊക്കെ ആയതുകൊണ്ട് ഒട്ടും ഇങ്ങോട്ടൊന്നും വരാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ അതൊക്കെ കണ്ട് അപ്പോൾ അവിടെ ഒരു ചെറിയൊരു കാഴ്ച കണ്ടുട്ടെ. വണ്ടി കയറിയതിൻ്റെ ശേഷമാണ് ഇത് കണ്ടത്. കുട്ടികൾക്ക് കളിക്കാൻ വേണ്ടി ഉണ്ടാക്കിയതാണത്രേ. ഏറുമാടെന്ന് പറയാൻ പറ്റില്ല, ജസ്റ്റ് എന്താണ് ഒരു കളിക്കാൻ ജസ്റ്റ് ഒരു ഏരിയ മാത്രം, മുകളിലൊന്നും ചെയ്തിട്ടില്ല. നല്ല ഭംഗിയുണ്ടായിരുന്നു. പിന്നെയാണ് ഞങ്ങൾ ഈ വീട് കാണാൻ വേണ്ടി പോയത്, ഉമ്മാൻ്റെ ഉപ്പാൻ്റെ വീട്. അപ്പോൾ ഈ വീടിൻ്റെ വീഡിയോ ഞാൻ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇതാണ് ഉമ്മാൻ്റെ വീട്. ഇതിൻ്റെ ഹോം ടൂറും ചെയ്തിട്ടുണ്ട് ഞാൻ. ഇൻഷാ അല്ലാ പെട്ടെന്ന് അതും ചെയ്യണ്ട കേട്ടോ. പിന്നെ ഞാൻ ഈ വീഡിയോൻ്റെ ഫസ്റ്റിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഒരു കുഞ്ഞു ടിപ്പ് ഉണ്ട് എന്നുള്ളത്. ഒന്നുമല്ല, ഇപ്പം എല്ലാവരും നേരിടുന്ന പ്രശ്നമാണ് ഓൺലൈൻ ക്ലാസ്. കൃത്യമായിട്ട് മക്കൾ ഹോംവർക്ക് ചെയ്യണില്ല, അത് സബ്മിറ്റ് ചെയ്യണില്ല. അത് ടീച്ചേഴ്സിനും അതുപോലെ തന്നെ ഉമ്മമാർക്കൊക്കെ ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. അപ്പോൾ അതിൽ നിന്നൊക്കെ ഒരു എന്താ പറയുക, അതിനൊക്കെ നല്ല നല്ലൊരു പരിഹാരമായിട്ടാണ് വന്നിട്ടുള്ളത്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു ടൈം ടേബിൾ ഇട്ടു ഞാൻ. കാക്കാടെ മോള് ഫാത്തിമ, അതുപോലെ ആദിന് ഐഷ, എൻ്റെ രണ്ട് മക്കൾ. അവർക്ക് വേണ്ടിയിട്ട് രാവിലെ എണീറ്റത് മുതൽ രാത്രി കിടക്കണത് വരെ അവർ ചെയ്യേണ്ട കാര്യങ്ങൾ ടൈം ടേബിളാക്കി. ആ കറക്റ്റ് ടൈമിലത് ചെയ്യണവർക്ക് ടിക്ക് മാർക്ക്, അത് ചെയ്യാത്ത ആൾക്കാർക്ക് കറക്റ്റ് സമയം അല്ലെങ്കിലും അത് പെട്ടെന്ന് ചെയ്യാൻ ശ്രമിക്കുന്ന ആൾക്കാർക്ക് ടിക്ക് മാർക്ക് കിട്ടും, ചെയ്യാത്തവർക്ക് ഇൻറ്റു മാർക്കും. പിന്നെ അങ്ങനെ വെറും ടൈം ടേബിൾ മാത്രമല്ല, ഇതിൽ ഏറ്റവും കൂടുതൽ എന്താണ് ടിക്ക് മാർക്ക് വാങ്ങിക്കണവർക്ക് ഗിഫ്റ്റ് ഉണ്ടെന്നും പറഞ്ഞിരിക്കണ്. ഏ അപ്പോൾ ഒരുപാട് മാറ്റമുണ്ട്. നല്ല അത്യാവശ്യം അതിലേറെ വികൃതികളായിരുന്നു മക്കൾ മൂന്നാളും. നമ്മളൊന്ന് കണ്ണ് തെറ്റിയാൽ മതി, എന്താണ് ക്ലാസ് കേട്ടോണ്ടിരിക്കുമ്പോൾ എണീറ്റ് പോക്കും, അപ്പോൾ വെള്ളം കുടിക്കാൻ പോക്കും, ഭയങ്കര ദാഹവും ബാത്റൂമിൽ പോക്കും ഒക്കെ തിരക്കാവും. അപ്പോൾ അതിൽ നിന്നൊക്കെ ഒരുപാട് മാറ്റമുണ്ട്. ഇപ്പോൾ അവർക്ക് തന്നെ പഠിക്കണം എന്നുണ്ട്. അപ്പോൾ ഞാൻ അവർ പഠിക്കണത് അവരറിയാതെ കുറച്ച് വീഡിയോ എടുത്തതുണ്ട്, അതും കൂടി ഞാൻ ഇതിൻ്റെ കൂടെ ആഡ് ചെയ്യുന്നുണ്ട് കേട്ടോ.
And uh, re- relax. Play games, draw picture. Two. School, school office, school library, uh, computer lab, smart classroom. Five. Hospital, medical reports, scanning and extras.
N E S T nest.
Mohan is a farmer whose family was small agricultural field. They had been farming for many years.
N E S T nest.
Next to Ragu's land, which is separated from by a small boundary called bound.
D E N den.
One morning, Mohan noticed that Raghu had shifted the bund for few feet.
D E N den. D E N den. K E N N E L kennel.
By doing so, he had managed to take over from Mohan's land and cut the size of his own field.
K E N N E L kennel.
Mohan was angry but also a little frightened.
Cowshed.
Raghu's family hold the courage and went Raghu's house and reached the agreement followed.
Ned kennel cowshed.
ഇപ്പോൾ ഒന്നും ആരും പറഞ്ഞു കൊടുക്കണ്ട, ആര് കറക്റ്റ് സമയത്ത് അവരും ഭയങ്കരമായിട്ട് മത്സരമായിട്ടാണ് ചെയ്യണത്. പിന്നെ തമ്മിൽ വികൃതിയില്ല. അതൊക്കെ അതിൽ ഞാൻ ഒരു കോളം പ്രത്യേകമായിട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. ഒന്നല്ല, മറ്റേ സ്റ്റാർ മാർക്ക് എന്ന് പറഞ്ഞുകൊണ്ട് അതിൽ ഫോൺ ഉപയോഗം, ഫോൺ തീരെ ഉപയോഗിക്കാത്ത കുട്ടികൾ, അവർക്കൊക്കെ സ്റ്റാർ മാർക്കാണ്. ഞാൻ സ്പെഷ്യലായിട്ട് ഗിഫ്റ്റ് ഉണ്ട് എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ എന്താ നൂറ് ശതമാനം തന്നെ ഞാൻ വിജയം കണ്ടിട്ടുണ്ട്. അപ്പോൾ നിങ്ങളുടെ അടുത്തും അത് ഷെയർ ചെയ്യാമെന്ന് വിചാരിച്ചു. ഇതുപോലെ എൻ്റെ പോലെ ബുദ്ധിമുട്ടുന്ന പലരും ഉണ്ടാവുമല്ലോ, അവർക്കൊക്കെ അതൊരു മറ്റേ സഹായം ആയിക്കോട്ടെ എന്ന് വിചാരിച്ചു. അപ്പോൾ എല്ലാവരും ഒന്ന് ചെയ്ത് നോക്കാം. ഒരിക്കലും ഗിഫ്റ്റ് തരാമെന്ന് പറഞ്ഞ് മക്കളെ പറ്റിക്കരുത്. പിന്നെ ഇന്ന ഗിഫ്റ്റ് എന്ന് ഓഫർ ചെയ്യുകയും ചെയ്യരുത്. അങ്ങനെ പറഞ്ഞൊരു പക്ഷേ നമ്മൾക്ക് ആ ഗിഫ്റ്റ് വാങ്ങിച്ചു കൊടുക്കാൻ പറ്റിയിട്ടില്ലെങ്കിൽ അതും ബുദ്ധിമുട്ടല്ലേ. അപ്പം പിന്നെ മക്കൾക്ക് വിശ്വാസമെല്ലാം ഉണ്ടാവും. അപ്പോൾ ഈ കുഞ്ഞു വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിചാരിക്കണു. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, പിന്നെ നിങ്ങളെ ഫാമിലിക്കും ഫ്രണ്ട്സിനും ഒക്കെ ഒന്ന് ഷെയർ ചെയ്യുക. പിന്നെ സബ്സ്ക്രൈബ് ചെയ്യാതെ ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ.
നിങ്ങളെ അഭിപ്രായങ്ങൾ കമൻറ്റിലൂടെ അറിയിക്കാനും മറക്കരുത് കേട്ടോ. കമൻസ് വളരെ കുറവാണ്, അതുകൊണ്ടാണ് പറയുന്നത്. പിന്നെ നിങ്ങളാ ടൈം ടേബിൾ ഇടുന്നത് ഓരോ കുട്ടികൾക്ക് അതിൻ്റെ കൂട്ടത്തിൽ വെറും പഠിപ്പും പിന്നെ അങ്ങനെയുള്ള കാര്യങ്ങൾ മാത്രമാകരുത്, കളികൾക്കും ടൈം കൊടുക്കണം കേട്ടോ. അത് ഞാൻ പറയാൻ വിട്ടുപോയതാണ്. അപ്പോൾ അടുത്തൊരു മനോഹരമായ വീഡിയോയുമായി വരും വരേക്കും അസ്സലാമു അലൈക്കും.